12 ദിവസമാണ് ഇറാനും ഇസ്രായേലും ഏറ്റുമുട്ടിയത്. ആൾനാശം കൂടുതലും ഇറാനാണെങ്കിലും ഇസ്രായേലിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ സകലതും തകർത്തെറിഞ്ഞു iran. മൊസാദിൻ്റെ ആസ്ഥാനവും നെതന്യാഹുവിൻ്റെ വസതിയും സ്വകാര്യ വസതിയും ഒക്കെ iran ആക്രമണത്തിൽ തകർന്നു. ഒരു ഘട്ടത്തിൽ ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് നേരെ അമേരിക്ക ആക്രമണം നടത്തിയെങ്കിലും ഒരു ചുക്കും ചുണ്ണാമ്പും സംഭവിച്ചില്ല. അമേരിക്കയിലെ ഖത്തറിലെ സൈനിക താവളത്തിനെതിരെ ആക്രമണം നടത്തി iran തിരിച്ചടിച്ചു. ഇപ്പോൾ വീണ്ടും പടപ്പുറപ്പാടുമായി iran ഇറങ്ങിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. 12 ദിവസത്തെ സംഘർഷം കഴിഞ്ഞപ്പോൾ അതൊരു വെടിനിർത്തലിലേക്ക് പോയപ്പോൾ അമേരിക്ക എല്ലാം കൂടി ഇടപെട്ട് ഒരു വെടിനിർത്തലിൻ്റെ പശ്ചാത്തലത്തിലേക്ക് പോയപ്പോഴും ഇറാന്റെ സംശയം മാറിയിട്ടില്ല. ഏത് നിമിഷവും ഇസ്രായേലിൽ നിന്ന് അവർ ഒരു ആക്രമണം പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ iran നാവികാഭ്യാസം തുടങ്ങിയിരിക്കുന്നു. ഒമാൻ ഉൾക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലുമാണ് iran നാവികസേന തങ്ങളുടെ കരുത്ത് കാട്ടിക്കൊണ്ട് നാവിക അഭ്യാസം തുടങ്ങിയിരിക്കുന്നത്. പ്രതിരോധം ഉറപ്പാക്കുക എന്നുള്ളതാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് iran അധികൃതർ ഇതിനോട് പ്രതികരിച്ചു. നാവികാഭ്യാസം അത്യന്താധുനിക ആയുധങ്ങളുമായാണ്. iran സ്വയമേ തന്നെ വികസിപ്പിച്ചെടുത്ത മിസൈലുകൾ അക്കൂട്ടത്തിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് അമേരിക്കയ്ക്കും ഇസ്രായേലിനുമുള്ള മുന്നറിയിപ്പായി വേണം കരുതാൻ. വീണ്ടും ഒരു പട നയിക്കാൻ, വീണ്ടും ഒരു യുദ്ധത്തിന് തങ്ങൾ തയ്യാറാണെന്ന് iran പറയാതെ പറഞ്ഞിരിക്കുന്നു. ഇതാണ് ഈ നാവിക അഭ്യാസത്തിൻ്റെ പ്രത്യേകത. ഇപ്പോൾ iran ഒറ്റയ്ക്കല്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇറാന് പിന്നിൽ റഷ്യയും ചൈനയും ഉത്തര കൊറിയയും അടക്കമുള്ള ശക്തികൾ, വൻ ശക്തികൾ തന്നെയുണ്ട്. ഇസ്രായേലുമായി iran നടത്തിയത് ഒരു ട്രയൽ റൺ മാത്രമാണെന്ന് യുദ്ധവിദഗ്ധർ വിലയിരുത്തുന്നു. ഇസ്രായേലിൻ്റെ തകർച്ച പൂർണ്ണമാക്കിക്കൊണ്ടായിരുന്നു iran യുദ്ധം അവസാനിപ്പിച്ചത്. വെടിനിർത്തൽ കരാർ വന്നതിന് ശേഷവും 2 മിസൈൽ കൂടി ഇസ്രായേലിൻ്റെ തലസ്ഥാനമായ ടെൽ അവീവിലൂടെ പായിച്ച ശേഷമാണ് iran യുദ്ധം നിർത്തിയത്. മാത്രമല്ല, തങ്ങളുടെ ആണവ നിലയങ്ങൾ ആക്രമിച്ച ട്രംപിന് ചുട്ട മറുപടിയും കൊടുത്തു iran. ഖത്തറിലെ അമേരിക്കയുടെ വ്യോമതാവളം തകർത്ത് തരിപ്പണമാക്കി. വളരെ വലിയ നാശനഷ്ടമാണ് iran ആക്രമണത്തിൽ അമേരിക്കയ്ക്ക് സംഭവിച്ചത്. ഇതൊന്നും അമേരിക്കൻ മാധ്യമങ്ങളോ ഇസ്രായേൽ മാധ്യമങ്ങളോ പുറത്തുവിട്ടില്ല. ഹിന്ദുസ്ഥാൻ ടൈംസും അൽ ജസീറയും അടക്കമുള്ള മാധ്യമങ്ങളാണ് യഥാർത്ഥ വിവരങ്ങൾ ജനങ്ങളെ അറിയിച്ചത്. എന്തായാലും ഈ ഘട്ടത്തിലുള്ള ഇറാന്റെ നാവികാഭ്യാസം അതൊരു പ്രകോപനപരമായ നാവികാഭ്യാസം തന്നെയാണ്. ഇസ്രായേലിനെയും അമേരിക്കയെയും പ്രകോപിപ്പിക്കുന്ന നാവിക അഭ്യാസം. ഇറാന്റെ ആണവ നിലയങ്ങളെല്ലാം തകർത്തുവെന്നും ഇറാന് ഇനി ആണവശേഷി കൈവരിക്കാൻ കഴിയില്ലെന്നും ഒക്കെയാണ് ട്രംപ് വിടുവാ പറഞ്ഞ് നടന്നത്. പക്ഷേ അതേ ട്രംപിന് തന്നെ തിരുത്തേണ്ടി വന്നു, ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് ഒരു ചുക്കും ചുണ്ണാമ്പും സംഭവിച്ചിട്ടില്ല എന്ന്.
മാത്രമല്ല, ഖൊമൈനിയെ സ്ഥാനഭ്രഷ്ടനാക്കുന്നതുവരെ യുദ്ധം തുടരുമെന്നാണ് ട്രംപും നെതന്യാഹുവും പറഞ്ഞത്. ഖൊമൈനി ഇപ്പോഴും ഇറാന്റെ ഭരണം നിയന്ത്രിക്കുന്നു, ഇറാനെ നിയന്ത്രിക്കുന്നു. ഒന്നും സംഭവിച്ചിട്ടില്ല ഖൊമൈനിക്ക്. അതാണ് ഈ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും പരാജയത്തിൽ പ്രധാനപ്പെട്ടത്. ഖൊമൈനിയെ വധിച്ച് ഇറാനെ അമേരിക്കയുടെ വലിയൊരു സാമന്ത രാജ്യമാക്കാൻ അമേരിക്ക ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഖൊമൈനിക്ക് പിന്നിലാണ് iran സൈന്യമെന്നും ഖൊമൈനിക്ക് പിന്നിലാണ് ജനങ്ങളെന്നും തെളിഞ്ഞിരിക്കുന്നു. എന്തായാലും ഇറാന്റെ ഈ പടപ്പുറപ്പാട് ഒമാൻ ഉൾക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും നാവികസേനയെ വിന്യസിപ്പിച്ചുകൊണ്ടുള്ള പടപ്പുറപ്പാട്, നാവികാഭ്യാസം, അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഇനിയും കയറി ചൊറിഞ്ഞാൽ കയറി മാന്തും എന്നാണ് iran ഇതിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേലാകട്ടെ ഈ പടപ്പുറപ്പാട് കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. ഇനി ഒരിക്കൽ കൂടി ഇറാനെ ആക്രമിച്ചാൽ അത് ഇസ്രായേലിൻ്റെ സമ്പൂർണ്ണ നാശത്തിലേക്ക് പോകും എന്നുള്ളത് ഉറപ്പാണ്. കാരണം iran ആണവശക്തി കൈവരിച്ചു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. ആണവശക്തി കൈവരിച്ചു കഴിഞ്ഞാൽ പൊതുവെ രാജ്യങ്ങൾ വളരെ മിതത്വമാർന്ന സമീപനമാകണം സ്വീകരിക്കേണ്ടത്. ഇന്ത്യയും ചൈനയും ഒക്കെ അങ്ങനെയുള്ള സമീപനങ്ങൾ സ്വീകരിക്കുന്ന, റഷ്യയുമൊക്കെ അങ്ങനെയുള്ള സമീപനങ്ങൾ സ്വീകരിക്കുന്ന രാജ്യങ്ങളാണ്. പക്ഷേ ഇറാന് അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം തങ്ങളുടെ ശത്രുക്കളെ അവർ കൃത്യമായി തിരിച്ചടിക്കും. തിരിച്ചടിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടാൽ ആണവായുധം തന്നെ പ്രയോഗിക്കും. അതാണ് ഇറാനെ പോലെയുള്ള രാജ്യങ്ങളുടെ പ്രത്യേകത. കാരണം നിലനിൽപ്പാണ് അവർക്ക് പ്രധാനം. പണ്ട് ജപ്പാനിൽ സംഭവിച്ചതുപോലെ കയറി അങ്ങ് മേഞ്ഞ് രണ്ട് നഗരങ്ങൾ ഹിറോഷിമ, നാഗസാക്കി എന്നീ പട്ടണങ്ങൾ തകർത്തതുപോലെ തങ്ങളുടെ രാജ്യത്ത് വന്ന എതിരാളികൾ തകർക്കുന്നത് ചിന്തിക്കാൻ പോലും അവർക്ക് പറ്റില്ല. അപ്പോൾ അതിനൊക്കെ മുന്നോടിയായിട്ടാണ് അവർ ഈ നാവിക അഭ്യാസം നടത്തിയിരിക്കുന്നത്. ഈ നാവികാഭ്യാസം ഇസ്രായേലിനെയും അമേരിക്കയെയും ഞെട്ടിച്ചിരിക്കുന്നു.